ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ shahul malayil. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. സുഖമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇന്നലെ നമ്മുടെ ഫൈസിക്ക് ഒരു ചെറിയ അബദ്ധം പറ്റി.
ഒരു കയ്യബദ്ധം, നാറ്റുകരുത്.
എഡിറ്റ് ചെയ്തപ്പോൾ നമ്മുടെ ഉണ്ണിയാർച്ചയിൽ വരുന്ന ദേവിയുടെ ഫോൾഡറിലേക്ക് എൻ്റെ മുത്തശ്ശിയുടെ വോയിസ് കയറ്റി. അപ്പോൾ ദേവിക്ക് ഒരു പ്രത്യേക ആംബിയൻസിലുള്ള ഒരു വോയിസാണ് കൊടുക്കുന്നത്. അപ്പോൾ അത് എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്തപ്പോൾ അവനത് ചേഞ്ച് ചെയ്യാൻ മറന്നുപോയി. നമ്മുടെ ഉണ്ണിയാർച്ചയിലും ടോം ആൻഡ് ജെറി ലോവിലൊക്കെ വരുന്ന ദേവിയുടെ വോയിസായി മാറി മുത്തശ്ശി. പല ആൾക്കാരും അത് ചൂണ്ടിക്കാട്ടിയിരുന്നു. പലരും നേരിട്ട് എന്നോട് വിളിച്ച് പറയുകയും മെസ്സേജ് അയക്കുകയും ചെയ്തു. അപ്പോൾ നമ്മുടെ ഫൈസിക്ക് ഒരു അബദ്ധം പറ്റിയതാണ്. അപ്പോൾ നിർവ്യാജം ക്ഷമ ചോദിക്കുന്നു. കഥയിലേക്ക്. നീയെൻ സ്വന്തം. രചന jifna nizar, അവതരണം shahul malayil, editing Faisal C M Noonjeri. നീ നിന്റെ ഇഷ്ടം പോലെ ചെയ്യടി പെണ്ണെ. അവർ ചിരിച്ചു. അവൾ ഫോൺ എടുത്തിട്ട് ഹരിയുടെ നമ്പറിലേക്ക് വിളിച്ചിട്ട് ശ്രീനിലയത്തിലേക്ക് വരാൻ പറഞ്ഞു. അപ്പുറം അവൻ ടെൻഷനോടെ കാര്യം അന്വേഷിച്ച് കാണും. സീത ലല്ലുമോൾക്ക് വയ്യെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഫോൺ ഓഫ് ചെയ്തുകൊണ്ട് ബാഗിൽ തന്നെ വെച്ചു. ഇതെല്ലാം നോക്കിക്കൊണ്ട് മുത്തശ്ശിയുടെ അരികിൽ തന്നെ കണ്ണനുണ്ട്. കൂട്ടുകാരൻ എന്തു പറഞ്ഞു മോളെ? മുത്തശ്ശി ചോദിച്ചു. ഹരി വരും മുത്തശ്ശി, ഞാൻ വിളിച്ചവന് വരാതിരിക്കാൻ കഴിയില്ല, അത്രയ്ക്ക് സ്നേഹം എന്നോട്. വീർത്ത് കെട്ടുന്ന കണ്ണന്റെ മുഖത്തേക്കാണ് സീതയുടെ ശ്രദ്ധയത്രയും. ആ കാണിച്ചു കൂട്ടുന്ന എല്ലാം വെറുതെയാണ്. സൗഹൃദത്തെ ആ നിലയിൽ മനസ്സിലാക്കാൻ കഴിയുന്നവനാണ്. അത് മുന്നേ മനസ്സിലായതുമാണ്. എന്നിട്ടും അവൻ്റെ ആ കുറുമ്പ് കാണുമ്പോൾ സീതയുടെ ഉള്ളിൽ തണുപ്പാണ്. സ്വന്തമാണെന്നുള്ള വികാരത്തിന് മാത്രം പകർന്നു നൽകാൻ കഴിയുന്ന സുഖമുള്ള തണുപ്പ്. എങ്കിൽ പുറത്തേക്ക് നടന്നോളൂ, ആ കുട്ടി വന്നിട്ട് കാത്തിരുന്ന് മുഷിയണ്ട. മുത്തശ്ശി പറഞ്ഞതും സീത തലയാട്ടി. ബാഗ് എടുത്തുകൊണ്ട് അവൾ മുത്തശ്ശിയുടെ ഒഴിഞ്ഞ കഞ്ഞിപ്പാത്രം കയ്യിലെടുത്തു. മോളെ വീട്ടിലാക്കിയിട്ട് ഞാൻ വരണോ മുത്തശ്ശി? സീത വീണ്ടും ചോദിച്ചു. വേണ്ട മോളെ, എനിക്ക് വലിയ കുഴപ്പമൊന്നുമില്ലാലോ. അവർ സീതയെ സമാധാനിപ്പിച്ചു. ഞാൻ ഈ പാത്രം വെച്ചിട്ട് വരാം. സീത ധൃതിയിൽ വാതിൽ കടന്നിറങ്ങിപ്പോയി. പെട്ടെന്ന് തന്നെ തിരിച്ചു വന്നവളെ കാത്ത് ലല്ലുമോളെയും എടുത്തുകൊണ്ട് കണ്ണനുണ്ടായിരുന്നു. പോട്ടെ മുത്തശ്ശി. ഒന്നുകൂടി അകത്തേക്ക് നോക്കി വിളിച്ചു പറഞ്ഞിട്ട് സീത കണ്ണനൊപ്പം നടന്നു. ലല്ലുമോളിനെ എപ്പോഴാ അങ്കിളിനെ കാണാൻ വരുന്നേ? നടക്കുന്നതിനിടെ കണ്ണൻ കുഞ്ഞിനോട് ചോദിച്ചു. എപ്പോഴാ ചിറ്റേ? പുറകെ വരുന്ന സീതയോട് ലല്ലു ആ ചോദ്യം ആവർത്തിച്ചു. വരും. സീത അതുമാത്രം പറഞ്ഞിട്ട് ചിരിച്ചു. വരും. ലല്ലു അത് തന്നെ കണ്ണനോടും പറഞ്ഞു. അങ്കിളിനെ കാണണമെന്ന് വല്ലാത്ത കൊതി തോന്നുമ്പോൾ അങ്കിൾ വന്ന് കണ്ടാലോ? മോൾക്ക് ദേഷ്യം വരുമോ? ചോദ്യം ലല്ലുവിനോടാണ്. പക്ഷെ അവന്റെ കണ്ണുകൾ സീതയുടെ നേരെയാണ്. ലല്ലു വീണ്ടും സീതയെ നോക്കി. അങ്കിൾ മോള് നല്ല തല്ല് മേടിക്കും. സീത കണ്ണുരുട്ടി. തല്ല് മേടിക്കുന്നു. ലല്ലു മോൾ ചുണ്ടു ചുളുക്കി പറഞ്ഞപ്പോൾ കണ്ണനും അതേപോലെ പറഞ്ഞു. എങ്കിൽ അങ്കിൾ ഫോൺ വിളിക്കും, മിണ്ടാനും കാണാനും തോന്നുമ്പോ. അതുകൂടി വേണ്ടെന്ന് പറഞ്ഞാ നിന്റെ ചീറ്റയും നല്ല തല്ല് മേടിക്കും. കണ്ണൻ ലല്ലുവിന്റെ മൂക്കിൽ പിടിച്ച് വലിച്ചു. സീത അമർത്തി ചിരിച്ചു. ഹരി രാവിലെ എന്നോട് എന്തോ പറയാനുണ്ടെന്ന് പറഞ്ഞിരുന്നു കണ്ണേട്ടാ. നേരത്തെ ഇറങ്ങാൻ പറ്റുമെങ്കിൽ വിളിക്കാനും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അവനെ വിളിച്ച്.
സീത പറഞ്ഞു കേട്ട് കണ്ണന്റെ നടത്തം നിന്നുപോയി. അതെന്താടോ ഇത്ര സീരിയസ് ആയി പറയാൻ? അവൻ സീതയുടെ നേരെ നോക്കി. അതെനിക്കറിയില്ല കണ്ണേട്ടാ, അവൻ വരട്ടെ. സീത ചിരിച്ചുകൊണ്ടത് പറഞ്ഞിട്ടും ഹരിയുടെ മുഖത്തേക്ക് പഴയ തെളിച്ചം തിരികെ വന്നിട്ടില്ല. ഏതോ ചിന്തയുടെ അറ്റത്ത് അവൻ കുരുങ്ങിപ്പോയിരുന്നു ആ നിമിഷം. എന്തേ? പെട്ടെന്ന് നടത്തം നിർത്തിയ കണ്ണനെ നോക്കി സീത ചോദിച്ചു. ഉം. അവനും തലവെട്ടിച്ചു. എന്നാലും ഹരിക്കെന്താവും പറയാനുള്ളത്? കണ്ണൻ്റെ ഉള്ളിൽ ആ ചോദ്യം ജ്വലിച്ചു. അവൻ്റെ കയ്യിൽ നിന്നും ലല്ലു താഴേക്ക് ഊർന്നിറങ്ങി. കണ്ണൻ കുനിഞ്ഞുകൊണ്ട് അവളെ നിലത്തേക്ക് വെച്ചു. നീണ്ട ഇടനാഴിയിലൂടെ അവൾ പതിയെ ഓടി. സൂക്ഷിച്ചു പോമോളെ, തട്ടി വീഴല്ലേ? കണ്ണൻ പുറകിൽ നിന്ന് ഓർമ്മിപ്പിച്ചപ്പോൾ സീത ചിരിയോടെ അവൻ്റെ നേരെ നോക്കി. ഉം. അവളുടെ നോട്ടം കണ്ടിട്ട് അവൻ പുരികം പൊക്കി ചോദിച്ചു. ഒന്നുമില്ല. സീത വേഗം നോട്ടം മാറ്റി. ഉടുത്തിരുന്ന മുണ്ടെന്ന് മടക്കി കുത്തി കണ്ണൻ സീതയുടെ കയ്യിൽ വിരലുകൾ കോർത്തു. പിടച്ചിലോടെ അവളത് വലിച്ചെടുക്കും മുന്നേ അവൻ്റെ പിടുത്തം വല്ലാതെ മുറുകി. ഹരിപ്രസാദ് അവൻ്റെ ഇഷ്ടം പറ വന്നാണോ സീതാലക്ഷ്മി? തികച്ചും ആകസ്മികമായ ചോദ്യം അവന്റെ വേവലാതിയായിരുന്നുവെങ്കിൽ സീതയെ അത് കുസൃതിയോടെയാണ് നേരിടാൻ തീരുമാനിച്ചത്. ഹരി വന്ന് മുന്നിൽ നിന്നിട്ട് എന്നെയുള്ള ഇഷ്ടം പറഞ്ഞ തീർച്ചയായിട്ടും എൻ്റെ വഴിയിൽ നിന്ന് മാറിത്തരാന്ന് പറഞ്ഞ ഡോക്ടറെ എനിക്കറിയാം. അയാളിനി വാക്ക് മാറുമാവോ? സീത കണ്ണനെ നോക്കി ചിരിയോടെയാണത് പറഞ്ഞത്. അതുവരെയുണ്ടായിരുന്ന തെളിച്ചം മാഞ്ഞവന്റെ മുഖം മങ്ങിപ്പോയിരുന്നു. കണ്ണേട്ടൊന്നും പറഞ്ഞില്ല. അവന്റെ മറുപടി ഇല്ലാഞ്ഞിട്ട് സീത വീണ്ടും ചോദിച്ചു. അതിനൊപ്പം കണ്ണന്റെ കൈകളും അവളുടെ വിരലിൽ മുറുകി. നിനക്കെന്നെ വേണ്ടെന്ന് വെക്കാൻ കഴിയൂടോ? തീർത്തും ദുർബലമായൊരു ചോദ്യം. പിടയുന്ന അവൻ്റെ നെഞ്ച് തുറന്ന് കാണിക്കും പോലെ. നിങ്ങളില്ലാതെ സീതാലക്ഷ്മിനി വെറുമൊരു ശൂന്യത മാത്രമാണെന്ന് അവനോട് പറയാൻ അവൾക്കുള്ളം വെമ്പി. ചുണ്ടുകൾ കൂട്ടിപ്പിടിച്ചിട്ട് സീത ആ വിങ്ങൽ തടഞ്ഞു. പറയടോ, ഹരിയാണ് ഇഷ്ടമെന്ന് താൻ പറയുന്നതിൻ്റെ പൊരുളെനിക്കറിയാം. പക്ഷേ പക്ഷേ ഹരിയുടെ സ്നേഹത്തിന് നേരെ പിടിച്ചു നിൽക്കാൻ മാത്രം പവറുണ്ട് എനിക്ക്. നിന്നെ എനിക്ക് നഷ്ടപ്പെടുത്താൻ വയ്യ എൻ്റെ സീതാലക്ഷ്മി. അത്രമാത്രം നീ എന്നിൽ വേരോടിയില്ലേ? ഇനി ഞാൻ എങ്ങനെയാണ് മറക്കുന്നത്? അതുവരെയും കാണാത്ത കണ്ണൻ്റെ സങ്കടം സീതയുടെ ഉള്ളിൽ സന്തോഷമാണ് നൽകിയത്. ആ വാക്കുകൾക്കൊക്കെയും സീതാലക്ഷ്മിയോടുള്ള അവൻ്റെ നിറഞ്ഞ സ്നേഹത്തിൻ്റെ ആഴമുണ്ട്. എനിക്കറിയാവുന്ന ഹരിക്ക് ചതിയുടെ മുഖംമൂടിയില്ല കണ്ണേട്ട. സൗഹൃദത്തിൻ്റെ മറവിൽ അവനെന്നെ അങ്ങനെയൊന്നും കാണാൻ കഴിയില്ല. വല്ലാത്തൊരു ഉറപ്പുണ്ടായിരുന്നു സീതയത് പറയുമ്പോൾ. കണ്ണൻ്റെ മുഖത്തും ആ വാക്കുകൾ ആശ്വാസം പകർന്നിരുന്നു. അത് നിന്റെ വിശ്വാസം മാത്രമാണെങ്കിലോ? എന്നിട്ട് മുള്ളിലൂടെ തെന്നി നീങ്ങുന്ന ചോദ്യം കണ്ണൻ അവിടെ മുന്നിലേക്ക് ഇട്ടുകൊടുത്തു. അവൾ നിഷേധാർത്ഥത്തിൽ ചിരിച്ചുകൊണ്ട് തലയാട്ടി. ഇത്തിരി മുന്നേ നിങ്ങളെനിക്ക് പകർന്നു തന്ന സ്നേഹത്തെ എനിക്ക് വിശ്വാസമാണ്. കണ്ണൻ്റെ ചുണ്ടിലും മനോഹരമായൊരു ചിരിയുണ്ടായിരുന്നു. തോളിൽ കിടന്ന ബാഗിൽ നിന്ന് സീതയുടെ ഫോൺ ബെല്ലടിച്ച്. ഹരിയാവും. എടുത്തു നോക്കാതെ തന്നെ സീത പറഞ്ഞു. കണ്ണൻ അവളെ തന്നെ സൂക്ഷിച്ചു നോക്കി നിൽപ്പാണ്. പോട്ടെ.
കണ്ണൻ രണ്ടടി മുന്നോട്ട് വെച്ച് അവിടെ തൊട്ട് മുന്നിൽ പോയി നിന്നു. അവിടെ ആ പിടക്കുന്ന കണ്ണുകളിലേക്ക് നോക്കി. കണ്ണനോടുള്ള പ്രണയത്തിൻ്റെ സാഗരം തന്നെ സീതാലക്ഷ്മിയുടെ കണ്ണുകളിൽ അലയടിക്കുന്നുണ്ട്. അവളൊട്ടും പ്രതീക്ഷിക്കാത്ത ആ നിമിഷം കണ്ണൻ സീതയെ ഒന്നിറുകെ കെട്ടിപ്പിടിച്ചു. പിന്നെ പതിയെ അവളുടെ കാതിൽ പറഞ്ഞു, ഏയ് സീതാലക്ഷ്മി, നീ എൻ്റേതാ, എൻ്റേത് മാത്രം. ഈ ഭൂമിയിൽ മറ്റെന്തിനേക്കാളും ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. ഒന്നിനു വേണ്ടിയും ആർക്കും നിന്നെ ഞാൻ വിട്ടുകൊടുക്കില്ല. I love you, I love you so much Seethalakshmi. അല്ലടോ, എൻ്റെ അടയാളപ്പെടുത്തല. നീ എൻ്റെ ഹൃദയത്തിനാഴങ്ങളിൽ അലിഞ്ഞു ചേർന്നുവെന്ന അടയാളപ്പെടുത്തൽ. സീതാലക്ഷ്മി ഇല്ലാതെ നീ ഒരു ജീവിതം ആലോചിച്ച് നോക്കുന്നത് പോലും അസഹ്യമാണെന്ന് അടയാളപ്പെടുത്തൽ. കണ്ണൻ പറഞ്ഞു കേട്ട് സീത കണ്ണുകൾ ഇറുകെ അടച്ചു. പോയിട്ട് വാ. കണ്ണൻ അവൾ അവൻ്റെ പിടിയിൽ നിന്ന് മോചിപ്പിച്ചു. ടെൻഷനുണ്ടോ? സീത പതിഞ്ഞൊരു ചിരിയോടെ ചോദിച്ചു. കണ്ണൻ സത്യം പറഞ്ഞു. എന്തിന്? എന്തിനെന്ന് ചോദിച്ചാ എനിക്കറിയില്ല. എന്നെ വിശ്വാസമല്ലേ? എന്നേക്കാൾ ഞാൻ ചതിക്കുമെന്ന് തോന്നുന്നുണ്ടോ? ഏയ് നെവർ. എൻ്റെ സീതാലക്ഷ്മിക്ക് സ്നേഹിക്കാൻ മാത്രമല്ലേ അറിയൂ. അത് തന്നെയാണ് എൻ്റെ പേടിയുമെന്ന് അവൻ്റെ ഹൃദയം മൊഴിഞ്ഞത് അവൾ അറിഞ്ഞില്ല. പൊയ്ക്കോ, ഹരിയെ വെറുതെ കാത്തിരുത്തി മുഷിപ്പിക്കണ്ട. കണ്ണൻ ചിരിച്ചുകൊണ്ട് സീതയോട് പറഞ്ഞു. അവൾ തലകുലുക്കിക്കൊണ്ട് മുന്നോട്ട് നടന്നു. മൂന്നാലടി വെച്ചിട്ട് തിരിഞ്ഞു നോക്കുമ്പോൾ അവനും പുറകെ വരുന്ന കണ്ടിട്ട് സീത കണ്ണുരുട്ടി. പടിവാതിലിനപ്പുറം ഹരിയുടെ ബൈക്ക് കാണാം. ഉമ്മറത്ത് ഉരുളം തുള്ളിൽ പിടിച്ചുകൊണ്ട് ലല്ലുമോൾ അവനെ നോക്കി കൈവീശി കാണിക്കുന്നുണ്ട്. സ്റ്റെപ്പിറങ്ങി മുറ്റത്തേക്ക് എത്തും മുന്നേ സീത ഒന്നുകൂടെ തിരിഞ്ഞു നോക്കി. ചുമരിൽ ചാരി അപ്പോഴും അവളെ നോക്കി നിൽക്കുന്നുണ്ട് കണ്ണൻ. അവൾ ഒരിക്കൽ കൂടി തലയനയ്ക്ക് യാത്ര പറഞ്ഞപ്പോൾ കണ്ണൻ ചിരിച്ചുകൊണ്ട് വിരലുയർത്തി കാണിച്ചു. സീത മുറ്റത്തേക്ക് ഇറങ്ങിയെന്ന് കണ്ടതും ലല്ലുമോൾ ഇറങ്ങി ഹരിയുടെ അരികിലേക്ക് ഓടിയിരുന്നു. ഹരി അവളെ ചിരിയോടെ എടുത്തുയർത്തി കവിളിൽ ഉമ്മ വെച്ചു. എന്നിട്ട് അവളോട് എന്തോ ചോദിക്കുന്നു. അതിനുത്തരമെന്നോണം വീടിൻ്റെ നേരെ ചൂണ്ടി ലല്ലു എന്തോ പറയുന്നതുമെല്ലാം കണ്ട് ഒരു ചിരിയോടെയാണ് സീത അവർക്കരികിലേക്ക് ചെന്നത്. മോൾക്ക് പനിയൊന്നുമില്ലല്ലോ സീതേ, പിന്നെന്താ ഇത്രയും നേരത്തെ? അരികിലേക്ക് ചെന്നയുടൻ ഹരി ആദ്യം ചോദിച്ചത് അതാണ്. പനിയിൽ നിന്ന് ഒന്നുകൂടി ഉറപ്പാക്കും പോലെ അവന്റെ കൈകൾ ലല്ലുവിന്റെ നെറ്റിയിൽ അമരുന്നുണ്ട്. ഒന്നുമില്ല ഹരി, മോൾക്ക് നല്ല ക്ഷീണമുണ്ട്. മുത്തശ്ശിക്കരികിൽ അവരുടെ കൊച്ചുമകൻ നിൽക്കാന്ന് പറഞ്ഞപ്പോൾ എന്നോടിന്ന് നേരത്തെ പോയിക്കൊള്ളാൻ പറഞ്ഞു. സീത അവനെ നോക്കി പറഞ്ഞു. ഉം, കയറുന്ന പോവാം. ഹരി ബൈക്കിന് പുറകിലേക്ക് കണ്ണ് കാണിച്ചുകൊണ്ട് സീതയോട് പറഞ്ഞു. ഒരിക്കൽ കൂടി അവളുടെ കണ്ണുകൾ കണ്ണനെ തേടി പുറകിലേക്ക് നീണ്ടു.
ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് ഹരി മുന്നോട്ട് നീങ്ങിയിട്ടും തിരികെ പോരാൻ മടി കാണിക്കുന്ന മനസ്സ് സീതയുടെ ഉള്ളിലൂടെ ഒരു നോവായി മാറി. ഹരിയോട് ചേർന്നിരുന്നു പോകുന്ന സീതയെ കണ്ടപ്പോൾ അതേ നോവ് നെഞ്ചിൽ അമർത്തി പിടിച്ചൊരുവൻ കാരണമറിയാത്തൊരു നോവിനെ പേറി അവിടെയും ഉണ്ടായിരുന്നു. പോയ കാര്യം എന്തായി മോളെ? നീ കണ്ണനോട് സംസാരിച്ചില്ലേ? ഫോണിൽ കൂടി മമ്മിയുടെ ആകാംക്ഷ നിറഞ്ഞ ചോദ്യം റിമിയുടെ കാതിൽ പതിഞ്ഞു. അവൾക്കുള്ളിലേക്ക് വീണ്ടും ദേഷ്യം നിറഞ്ഞു. കൺമുമ്പിൽ കഴിഞ്ഞു പോയതെല്ലാം ഒരിക്കൽ കൂടി ആവർത്തിക്കുന്ന പോലൊരു ഫീല്. അവൾ ശക്തമായി തലകുടഞ്ഞു. ഡാഡി പറഞ്ഞല്ലേടാ നിന്നോട് കണ്ണനോട് ഞാൻ സംസാരിച്ച് സെറ്റാക്കാന്ന്. അത് കേൾക്കാൻ നിൽക്കാതെ അവന്റെ മറുപടി നിനക്ക് നേരിട്ട് കേൾക്കണമെന്നും പറഞ്ഞു പോയതല്ലേ? മമ്മിയോടൊപ്പം തന്നെ ഡാഡിയുടെയും ശബ്ദം. അവർക്കൊരു ഉത്തരം കൊടുക്കണം. പക്ഷെ അതിനു പോലും പറ്റിയ മാനസികാവസ്ഥയിലായിരുന്നില്ല അവളപ്പോൾ. നീ എന്താ റിമിയൊന്നും മിണ്ടാ നിൽക്കുന്നേ? എന്തെങ്കിലും ഒന്ന് പറ. തന്റെ മൗനം അവർ അലോസരപ്പെടുത്തുന്നുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. എന്റെ മമ്മി, ഞാൻ വന്ന് കയറിയതല്ലേ ഉള്ളൂ. അത് വന്ന് കയറിയുടനെ കണ്ണിന്റെ മുമ്പിൽ ചെന്നിട്ട് നേരിട്ട് പറയാൻ പറ്റുന്ന കാര്യമാണിത്. ഇതിനൊക്കെ ഒരു സമയമില്ലേ? സിറ്റുവേഷൻ നോക്കണ്ടേ? റിമി പരമാവധി ശാന്തതയോടെയാണ് സംസാരിക്കാൻ ശ്രമിക്കുന്നത്. തന്റെ മനസ്സിൽ ചെറിയൊരു സങ്കടമുണ്ടെന്നറിഞ്ഞാൽ പോലും മമ്മിക്കും ഡാഡിക്കും അത് സഹിക്കാനാവില്ല. കിട്ടുന്ന ഫ്ലൈറ്റ് പിടിച്ച് നേരെ ഇങ്ങോട്ട് വരും. കണ്ണനോട് തന്റെ മനസ്സിലുള്ള ഇഷ്ടത്തെ വെട്ടിത്തുറന്ന് പറയാനും തന്നെയും അവനെയും ഒരുമിച്ച് ചേർക്കാനുമായിരിക്കും പിന്നെയുള്ള ശ്രമങ്ങളൊക്കെ. അതിനു മുന്നിൽ നിൽക്കുന്ന തടസ്സങ്ങൾ അതിന് എന്ത് തന്നെയായാലും അതെല്ലാം മറികടക്കാൻ എന്ത് വില കൊടുക്കാനും തയ്യാറാവും. എന്നിട്ടും വഴിമുടക്കി നിൽക്കുന്നതിനെ വെട്ടിമാറ്റാനും മടിക്കില്ല. ഡാഡിക്ക് കട്ട സപ്പോർട്ടായിട്ട് മമ്മിയും ഉണ്ടാവും. അവരുടെ മനസ്സിൽ പണമുണ്ടെങ്കിൽ എന്തും എപ്പോഴും നടക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ അവസരത്തിൽ അത് പ്രയോജനം ചെയ്യുമെന്ന് തോന്നുന്നില്ല. കണ്ണനെ കുരുക്കിയെടുത്ത ആ കുരുക്കാണ് ആദ്യം അഴിച്ച് കളയേണ്ടത്. തമ്മിൽ വെറുത്തുകൊണ്ടാവണം അവൻ ആ സീതയെ മാറ്റി നിർത്തേണ്ടത്. തീർച്ചയായും അവൻ്റെ കണ്ണിൽ സീതയോടുള്ള പ്രണയം പൂത്തു നിൽക്കുന്ന തനിക്ക് വ്യക്തമായി കാണാൻ കഴിഞ്ഞിട്ടും അതറിയാത്ത ഭാഗത്തിൽ നിന്ന് കൊടുത്തത് ആ പ്രണയത്തിൻ്റെ ആയുസ് കുറിക്കുന്നത് താനായിരിക്കുമെന്നുള്ള ഉറച്ച ആത്മവിശ്വാസം കൊണ്ട് തന്നെ ആയിരുന്നു. കിരൺ വർമ്മയെ മോഹിച്ചത് റിമിയാണ്. അവനെ സ്വന്തമാക്കാൻ ആദ്യം ആഗ്രഹിച്ചത് റിമിയാണ്. അങ്ങനെയുള്ളപ്പോ പിന്നെ എന്തിനൊരു സീതാലക്ഷ്മി? അവൾക്ക് എന്ത് യോഗ്യതയുണ്ടായിട്ടാ? റിമിയുടെ പല്ലുകൾ ഞെരിഞ്ഞമർന്നു. അതിനെന്തിന് സിറ്റുവേഷനെ നല്ല നേരം നോക്കി നിൽക്കുന്നത് നീ? നീ നേരെ ചെന്ന് അവനോട് കാര്യം പറ റിമി. നിന്റെ ഇഷ്ടം റിജക്ട് ചെയ്യാൻ അവന് മുന്നിൽ എന്തെങ്കിലും കാരണമുണ്ടോ? ലോട്ടറി അടിക്കുന്ന പോലെയല്ലേ കിരൺ വർമ്മയ്ക്ക് ഇത്? മമ്മിയുടെ അഹന്ത നിറഞ്ഞ സ്വരം കേട്ട് റിമി കണ്ണുകൾ അടച്ചു. നിന്റെ ഓരോ ഭ്രാന്ത്, അല്ലാതെ എന്താ പറയാ? എത്ര നല്ല ചെക്കന്മാർ ക്യൂ നിൽക്കുക ജോണിന്റെ മരുമകനാവാൻ വേണ്ടി. അവരെ ഒന്നും അവൾക്ക് വേണ്ട. മമ്മിയുടെ സ്വരത്തിൽ നീരസം കലരുന്ന റിമിക്ക് മനസ്സിലായി. Mummy please. അവളുടെ സ്വരം കടുത്തു. ഇല്ല, ഞാൻ നിർത്തി, ഇനിയൊന്നും പറയുന്നില്ല. പെട്ടെന്ന് പോയ കാര്യം തീർത്തിട്ടിങ്ങ് വാ, അധിക ദിവസം കളയണ്ട. അവരൊന്നുകൂടി ഓർമ്മിപ്പിച്ചു. റിമി വെറുതെ ഒന്ന് മൂളി. അവൾക്കറിയാമായിരുന്നു ഈ പരിപാടി വിചാരിച്ച പോലെ തന്നെ അത്ര പെട്ടെന്നൊന്നും തീരില്ല എന്നത്. അത് പക്ഷെ അവരോട് പറയാനാവില്ല. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ ആ സ്പോട്ടിൽ ഡാഡി വിളിക്കാൻ മറക്കരുത് കേട്ടോ. ജോണിന്റെ ശബ്ദം. ഇല്ല ഡാഡി, ഞാൻ വിളിക്കാം. ഓക്കെ മോളെ, ടേക്ക് കെയർ, ബൈ.
ഫോൺ കിടക്കയിലേക്കിട്ട് റിമി തലതാങ്ങി പിടിച്ചുകൊണ്ടിരുന്നു പോയി. അവൾക്കുള്ളിൽ പകയുടെ നേർത്ത കുമിളകൾ പതഞ്ഞ് പൊങ്ങി തുടങ്ങിയിരുന്നു. കണ്ണടച്ച് കൈകൂപ്പി നിന്നിട്ടും ഏകാഗ്രത കിട്ടാത്ത മനസ്സ് സീതയുടെ പരവേശം കൂട്ടി. അരികിൽ കൈകൂപ്പി നിൽക്കുന്ന ഹരിയുടെ മുഖത്തും അതേ അസ്വസ്ഥത അവൾക്ക് കണ്ടുപിടിക്കാനായി. ബൈക്കിൽ കയറി ഇത്തിരി ദൂരം പിന്നിട്ട് കഴിഞ്ഞപ്പോൾ തന്നെ എന്താണ് പറയാനുണ്ടെന്ന് പറഞ്ഞെന്ന് ഹരിയോട് ചോദിച്ചു. അതിങ്ങനെ പറഞ്ഞാൽ ശരിയാവില്ലടി, വീട്ടിലെത്തിയിട്ട് നമുക്കൊന്ന് അമ്പലത്തിൽ പോകണം, അവിടെ വെച്ച് പറയാം. അവന് മറുപടി കേട്ടതോടെ അതുവരെയും തോന്നാത്തൊരു വെപ്രാളം അവളെ ഒന്നാകെ ഭരിച്ചു തുടങ്ങിയിരുന്നു. വീട്ടിലെത്തി വൈകുന്നേരം വരാമെന്ന് പറഞ്ഞിട്ട് പോകുന്നവനെ പേടിയോടെയാണ് നോക്കിയത്. പിന്നെയെല്ലാം യാന്ത്രികമായിരുന്നു ചെയ്തതൊക്കെ. പാർവതിയും ലല്ലുമോളും പറയുന്നത് കേൾക്കുന്നുണ്ട്, അവരോട് മറുപടി പറയുന്നുമുണ്ട്. പക്ഷെ മനസ്സ് ഹരിക്ക് എന്തായിരിക്കും പറയാനുള്ള എന്നൊരൊറ്റ കാരണത്തിന്റെ പിടിയിൽ പെട്ടിരുന്നു. അഞ്ചു മണിക്ക് വരാമെന്ന് പറഞ്ഞവനെ കാത്ത് നാലു മണിക്ക് തന്നെ കുളിച്ച് റെഡിയായിരുന്നു. പേടിക്കുന്ന പോലൊന്നും ഉണ്ടാവില്ലെന്നൊരായിരം വട്ടം മനസ്സിനെ സ്വയം പറഞ്ഞ് സമാധാനപ്പെടുത്തിയിട്ടും പ്രണയം നിറഞ്ഞൊരുവന്റെ കണ്ണുകളും മുഖവും വീണ്ടും വീണ്ടും വന്നിട്ട് ആ ഉറപ്പിനെ തോൽപ്പിക്കാൻ ശ്രമിച്ചു. ഡീ! ഹരിയുടെ വിളിയിലാണ് സ്വഭാവത്തിലേക്ക് അവൾ എത്തിയത്. എന്തോർത്ത് നിൽക്കുവാ നീ? കഴിഞ്ഞെങ്കിൽ പോയാലോ എന്ന് ചോദിച്ചിട്ട് യാതൊരു ഉത്തരവുമില്ല, ഇവിടെങ്ങും അല്ലേ? ഹരി ചിരിച്ചുകൊണ്ട് ചോദിച്ചു. വിളറിയൊരു ചിരിയോടെ തലയാട്ടി. വാ. അത് കണ്ടിട്ടാവും തലയിലൊരു കൊട്ട് തന്നിട്ട് അവൻ പുറത്തേക്ക് നടന്നത്. അവന്റെ പുറകെ നടക്കുമ്പോൾ ശരീരം ഒന്നാകെ വിറക്കുന്നുണ്ട്. പുറത്തിറങ്ങി തോളിൽ കിടന്ന ഷർട്ട് ധരിച്ചുകൊണ്ട് അവൻ ചെരുപ്പുമിട്ട് ആൾത്തറ ലക്ഷ്യമാക്കി നടന്നു. അവന് പുറകെ അവളും. ഇനിയെങ്കിലൊന്ന് പറ ഹരി, എന്താ നിനക്ക് പറയാനുള്ളത്? എന്താ? വീർപ്പ് മുട്ടൽ സഹിക്കാൻ വയ്യാതെ താൻ മരിച്ചു പോകുമെന്ന് തോന്നിയ നിമിഷം സീത ഹരിയെ നോക്കി. അത് നിന്നോടതെങ്ങനെ പറയുന്ന ടെൻഷൻ എനിക്കുണ്ടടി. ഹരിയുടെ ശബ്ദത്തിൽ അസ്വസ്ഥത നിറഞ്ഞു. മനുഷ്യനെ ടെൻഷനാക്കാൻ നീ ഒന്ന് പറയണ്ട ഹരി. സീത വീണ്ടും അവന്റെ നോക്കി. മനസ്സിലുള്ളത് അതിനി എന്തായാലും നീ എന്നോട് തുറന്നു പറയാൻ മടിക്കരുത്. ഞാനിപ്പോൾ ഇത് പറയുന്നതുകൊണ്ട് നമ്മുടെ ഫ്രണ്ട്ഷിപ്പിന് യാതൊരു കോട്ടവും വരാൻ പാടില്ലെന്ന് എനിക്ക് നിർബന്ധമുണ്ട്. നിന്നെ എനിക്കറിയാം, ഞാൻ പറയുന്ന ആ സെൻസിലെടുക്കുന്നു അറിയാം. ആ വിശ്വാസം തന്നെയാണ് എൻ്റെ മനസ്സ് നിനക്ക് മുമ്പിൽ തുറക്കാൻ എനിക്ക് ധൈര്യം നൽകുന്നു. ഹരി സീതയെ നോക്കി ചിരിച്ചു. സീതയുടെ ഹൃദയം പതിവില്ലാതെ മിടിച്ച്. തുറന്നു പറയാത്ത പ്രണയം മനസ്സിൻ്റെ വിങ്ങലാണെന്ന് പറയുന്നത് എൻ്റെ ജീവിതം കൊണ്ട് തെളിഞ്ഞതാണ് സീതയെ. ഇനി എനിക്ക് വയ്യടി ഇങ്ങനെ കിടന്നൊരുക്കാൻ. തിരിച്ചറിയാൻ കഴിയാത്തൊരു ഭാവമാണ് ഹരിയുടെ മുഖം നിറയെ. അത് തന്നെയാണ് അവളെ ഏറെ തളർത്തുന്നു. ഇതുപോലൊരു ഹരിയെ കണ്ടിട്ടില്ല എന്ന് മനസ്സവൾ ഓരോ നിമിഷവും ഓർമ്മപ്പെടുത്തിക്കൊണ്ടേയിരുന്നു. എൻ്റെ സൗഹൃദത്തിൻ്റെ മറവിൽ തഴച്ചു വളർന്ന പ്രണയമല്ല, മറിച്ച് എൻ്റെ പ്രണയം നേടാനായി ഞാനുണ്ടാക്കിയെടുത്ത സൗഹൃദമാണ്. ഇനിയും നിന്നെ അതറിയിക്കാതെ വയ്യെനിക്ക്. നേരത്തെ ഒരു ചിരിയോടെ പറഞ്ഞു ഹരി. ഹരിയുടെ വാക്കുകൾക്ക് മുമ്പിൽ സീത ഒരക്ഷരം പോലും മിണ്ടാനാവാതെ വിറങ്ങലിച്ച് നിന്നുപോയി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.